വയനാടൻ തണുപ്പേറ്റ് ചുരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ചങ്ങലക്കിലുക്കം കേൾക്കാമത്രേ. കൂടെ ആ തണുത്ത കാറ്റിൽ മനസ്സിനെ മരവിപ്പിക്കുന്ന നിലവിളി ശബ്ദവും. കരിന്തണ്ടന്റെ ശബ്ദമാണത്രേ. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും വയനാടൻ ചുരത്തിലൂടെ അലയുന്ന കരിന്തണ്ടന്റെ ആത്മാവ്. ഒമ്പതാം ചുരത്തിനപ്പുറം ലക്കിടിയിൽ ചങ്ങലമരത്തിൽ കരിന്തണ്ടന്റെ ആത്മാവിനെ കുടിയിരുത്തിയിട്ടുണ്ട്. എന്നാൽ ആ ചങ്ങലമരത്തിന് ഒരായുസിന്റെ ചരിത്രം പറയാനുണ്ട്. വഴികാട്ടിയായി എത്തിയവന്റെ ജീവനെടുത്ത കൊടും ചതിയുടെ കഥ. വയനാട് അടിവാരത്തിലെ ചിപ്പിലത്തോട് കാട്ടിൽ ജീവിച്ചിരുന്ന പണിയ മൂപ്പനാണ് കരിന്തണ്ടൻ. സുഗന്ധവ്യഞ്ജനങ്ങൾ കടത്താനായി ബ്രിട്ടീഷുകാർക്ക് വയനാട്ടിലേക്കെത്താൻ പാതയുണ്ടായിരുന്നില്ല. കോഴിക്കോട് നിന്ന് ടിപ്പുവിന്റെ സാമ്രാജ്യമായ മൈസൂരിലേക്കെത്താൻ അവർക്ക് വേണ്ടിയിരുന്നത് വയനാടൻ വഴികളായിരുന്നു. അതിനായി ബ്രിട്ടീഷുകാർ കൂട്ടമായി കാടിനുള്ളിലെത്തിയെങ്കിലും വന്യമൃഗത്താൽ ആക്രമിക്കപ്പെട്ടു. അങ്ങനെയിരിക്കെ അവിചാരിതമായി കാടിന്റെ തലവനായ കരിന്തണ്ടനെ കണ്ടുമുട്ടുന്നു. പിന്നീട് കരിന്തണ്ടനിലൂടെ വയനാട്ടിലേക്കുള്ള പാത ബ്രിട്ടീഷുകാർ നേടിയെടുത്തു. അന്ന് കരിന്തണ്ടൻ വെട്ടിയെടുത്ത പാതയാണ് ഇന്നത്തെ താമരശ്ശേരി ചുരം. എന്നാൽ ക്രൂരരായ ബ്രിട്ടീഷ് സേനയുടെ മനസ്സിൽ മറ്റൊന്നായിരുന്നു. ഈ സ്വകാര്യ പാതയുടെ രഹസ്യം കരിന്തണ്ടൻ മറ്റാരോടെങ്കിലും പറയുമോ എന്ന ഭയം അവരുടെ സമാധാനം കെടുത്തി. അതിനാൽ തന്നെ കരിന്തണ്ടന്റെ ജീവൻ തന്നെ അവർ ഇല്ലാതാക്കി. എന്നാൽ കൊല്ലപ്പെട്ട ദിവസം മുതൽ കരിന്തണ്ടന്റെ ആത്മാവ് തന്നെ കൊന്നവരെ തേടി അലയാൻ തുടങ്ങി. തങ്ങളുടെ ജീവന് ഭീഷണിയായ ആത്മാവിനെ തുരത്താനായി ബ്രിട്ടീഷുകാർ മന്ത്രവാദിയെ കൊണ്ടുവരികയും പിന്നീട് ആ മന്ത്രവാദി കരിന്തണ്ടന്റെ ആത്മാവിനെ ഒരു ചങ്ങലയിലാക്കി ലക്കിടിയിലെ ഒരു മരത്തിൽ ആവാഹിച്ചു എന്ന് പറയപ്പെടുന്നു. കോടമഞ്ഞിന്റെ തണുപ്പാസ്വദിക്കാൻ ഏവരുമെത്തുന്ന ആ പാതയിൽ ചതിയിലൂടെ വെട്ടിവീഴ്ത്തിയ ഒരു മനുഷ്യന്റെ രക്തം ചിതറിക്കിടക്കുന്നുണ്ട്. ഓരോ വർഷം കഴിയുന്തോറും ലക്കിടിയിലെ മരത്തിൽ സ്ഥാപിച്ച ചങ്ങല വലുതായിക്കൊണ്ടിരിക്കുന്നുവെന്നാണ് വിശ്വാസം. വയനാടൻ മലയിൽ ഇരുട്ട് വീണാൽ തന്റെ ജീവനെടുത്തവരെ തേടി അവനെത്തും. തണുത്തുറഞ്ഞ കോടമഞ്ഞിൽ വയനാടൻ ചുരത്തിൽ നിന്നും ചങ്ങല കിലുക്കി അട്ടഹസിച്ച് ഓടിവരുന്ന കറുത്ത രൂപത്തെ കണ്ട പല ആളുകളുമുണ്ട്. തണുത്ത കാറ്റിൽ ചോരയുടെ ഗന്ധം അടുത്തേക്ക് വരുന്നതുപോലെ.